ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. പ്രാദേശിക സമയം ഏഴ് മുപ്പത്തി അഞ്ചിനാണ് അന്ത്യം സംഭവിച്ചതെന്നാണ് വത്തിക്കാൻ അറിയിച്ചിരിക്കുന്നതും. അതുപോലെ തന്നെ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ അപ്രതീക്ഷിത രാജ്യപ്രഖ്യാപനത്തെ തുടർന്നുകൊണ്ടായിരുന്നു അർജന്റീനയിലെ ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ ജോർജ് മാരിയോ ബെർഗോളിയോ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ആഡംബരങ്ങളും സമ്പത്തുമെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് വിശപ്പിലും ദാരിദ്ര്യത്തിലും ജീവിത പ്രകാശം കണ്ടെത്തിയ അസീസിയയിലെ ഫ്രാൻസിസിന്റെ പേരാണ് അദ്ദേഹം സ്വീകരിച്ചത്. കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ മാർപ്പാപ്പയും അതുപോലെ ഫ്രാൻസിസ് എന്ന പേരും സ്വീകരിച്ച ആദ്യ മാർപ്പാപ്പയുമാണ് അദ്ദേഹം. അതുപോലെ തന്നെ ഈശോ സഭയിൽ നിന്നും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള ആദ്യത്തെ മാർപ്പാപ്പയായിരുന്നു അദ്ദേഹം. എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കാലഘട്ടത്തിലെ സിറിയയിൽ നിന്നുള്ള ഗ്രിഗറി മൂന്നാമന് ശേഷം യൂറോപ്പിന് പുറത്തുനിന്നുള്ള മാർപ്പാപ്പയും അദ്ദേഹം തന്നെയാണ്. ശാരീരിക അവശതകൾ മൂലം ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരിയിൽ ഇരുപത്തിയെട്ടിന് രാജിവെച്ചതിനെ തുടർന്നാണ് കർദിനാൾ ഹോർഗെ മരിയോ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതേസമയം സഭയ്ക്കുള്ളിലും പുറത്തും നവീകരണത്തിന്റെ വക്താവായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ഭീകരതയും അഭയാർത്ഥി പ്രശ്നവും മുതൽ ആഗോളതാപം വരെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ നിലപാടുകൾക്ക് ലോകം കാതോർത്തിരിക്കുകയും ചെയ്തിരുന്നു. ലോക രാഷ്ട്രീയത്തിൽ അദ്ദേഹം നിർണായകമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ക്യൂബയും അമേരിക്കയും തമ്മിലുള്ള ശീതയുദ്ധത്തിന് അയവ് വരുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു അദ്ദേഹം. അതേസമയം അഭയാർത്ഥികളോട് മുഖം തിരിക്കാനുള്ള യൂറോപ്പിന്റെ ആ ഒരു പ്രവണതയെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ബാലപീഡനത്തിനെതിരെ അതിശക്തമായ നിലപാടെടുത്ത വ്യക്തിയാണ് അദ്ദേഹം. ബാലപീഡനം, ലൈംഗിക കുറ്റകൃത്യങ്ങൾ എന്നിവയിൽ ഉൾപ്പെടെ തന്നെ വൈദികർക്കും മെത്രാന്മാർക്കുമെതിരെ അച്ചടക്ക നടപടിയെടുക്കുകയും ചെയ്തിരുന്നു. സഭാഭരണത്തിൽ വനിതകൾക്ക് പ്രാതിനിധ്യം നൽകുന്നതിലും അതുപോലെ തന്നെ ഭിന്നലിംഗ വിഭാഗത്തിൽപ്പെട്ടവർ അവരുടെ അവകാശങ്ങൾ അംഗീകരിക്കുന്നതിനും മുൻകൈയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വധശിക്ഷ ഒഴിവാക്കണമെന്ന് ആഹ്വാനം ചെയ്ത വ്യക്തി കൂടിയാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ പതിനേഴിൽ അർജന്റീനിയൻ ബ്യൂണസ് ഐറിസ് ജനിച്ച ജോർജ് മാരിയോ ബെർഗോളിയോയുടെ പിതാവ് ഇറ്റലിക്കാരനായിരുന്നു. മുസോളിനിയുടെ ഭരണകൂടത്തെ ഭയന്നുകൊണ്ട് അർജന്റീനയിലേക്ക് കുടിയേറിയതായിരുന്നു അദ്ദേഹം. അവിടെ റെയിൽവേ ജീവനക്കാരനായി. അദ്ദേഹത്തിന്റെ അഞ്ചു മക്കളിൽ ഒരാളാണ് ജോർജ് മാരിയോ. അതുപോലെ തന്നെ രസതന്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ജോർജ് മാരിയോ ബെർഗോളിയോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഡിസംബർ പതിമൂന്നിന് ജെസ്യൂട്ട് വൈദികനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെ അർജന്റീനിയൻ സഭയുടെ പ്രൊഫഷണലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സാൻ മിഗ്വാൽ സെമിനാരി സെക്ടറായി. അത് അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബ്യൂണസ് ഐറിസിന്റെ സഹമെത്രാനായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായി. അതുപോലെ തന്നെ ബിഷപ്പായിരിക്കെ തന്നെ ആഡംബരപൂർവമായ വസതി ഉപേക്ഷിച്ചുകൊണ്ട് ചെറിയ വീട്ടിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. സ്വന്തമായി ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുകയും ഔദ്യോഗിക വാഹനം ഉപയോഗിക്കാതെ തന്നെ പൊതുഗതാഗത സംവിധാനത്തിലൂടെയായിരുന്നു അദ്ദേഹം യാത്ര ചെയ്തതും. അതുകൂടാതെ തന്നെ രണ്ടായിരത്തി ഒന്നിൽ കർദിനാളായി. വത്തിക്കാൻ ഭരണകൂടമായ റോം കുരിയായുടെ വിവിധ ഭരണ പദവികൾ സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. രണ്ടായിരത്തി അഞ്ചിൽ അർജന്റീനയിലെ എപ്പിസ്കോപ്പൽ കോൺഫറൻസിന്റെ അധ്യക്ഷനായി മാറി. മൂന്ന് വർഷത്തിനു ശേഷം ഇതേ പദവിയിൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു ചെയ്തത്. അദ്ദേഹത്തിന്റെ നേതൃപാടവത്തിനുള്ള അംഗീകാരമായിരുന്നു അത്. രണ്ടായിരത്തി പതിമൂന്നിൽ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോഴും ലളിത ജീവിതം പിന്തുടർന്ന അദ്ദേഹം വത്തിക്കാൻ പാലസ് ഉപേക്ഷിച്ചുകൊണ്ട് അതിഥി മന്ദിരത്തിലായിരുന്നു താമസം. News desk Karma News.